ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ആരംഭിക്കുന്ന സൗജന്യ ക്ലാസുകളുടെ സീരീസാണ് LGS PQ പർവ്വം. LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഞങ്ങളുടെ LDC PQ പർവ്വം വളരെയധികം പ്രയോജനപ്പെട്ടു എന്നറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലും LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ നിരന്തരമായിട്ടുള്ള റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ സീരീസ് ആരംഭിക്കുന്നത്. ഈ സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വരാൻ പോകുന്ന LGS പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി 2023-24 വർഷങ്ങളിൽ നടന്ന ലാസ്റ്റ് ഗ്രേഡ് നിലവാരമുള്ള പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളും വിദഗ്ധരായ അധ്യാപകർ ക്ലാസ് എടുക്കുന്നു എന്നുള്ളതാണ്. ഇത് LGS പരീക്ഷയ്ക്ക് ഉയർന്ന മാർക്ക് നേടാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്ക് നമ്മൾ കൃത്യമായിട്ട് LGS PQ പർവ്വം എന്ന സീരീസിലെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യും. എല്ലാ ദിവസവും കൃത്യമായി അത് പഠിച്ച് നോട്ട് എഴുതി ക്ലിയർ ചെയ്ത് തന്നെ നിങ്ങൾ പോവുക. അത് നിങ്ങൾ വളരെ പ്രാധാന്യത്തോട് ചെയ്യുകയും വേണം. ഓക്കെ, അതോടൊപ്പം നമ്മുടെ യൂട്യൂബ് ക്ലാസ്സുകൾ കാണുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഞങ്ങളുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി LGS ജ്വാല എന്നൊരു ക്രാഷ് കോഴ്സ് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് മുതലാണ് കോഴ്സ് ആരംഭിച്ചത്. 100 ദിവസത്തെ പരിശീലനമാണ് ഇതിലൂടെ നൽകുന്നത്. നവംബർ 2-നാണ് ആദ്യഘട്ട പരീക്ഷ. ഞങ്ങൾ അതിനു മുന്നേ തന്നെ മുഴുവൻ പോർഷനും കംപ്ലീറ്റ് ചെയ്തായിരിക്കും ഈ കോഴ്സ് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു കോഴ്സായിരിക്കും LGS ജ്വാല എന്ന കോഴ്സ്. അതിൻ്റെ ഡീറ്റെയിൽസ് കമന്റ് ബോക്സിൽ കൊടുക്കുന്നു, ആപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നു, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, കോഴ്സിൽ ജോയിൻ ചെയ്യാം. 100 ദിവസത്തെ കോഴ്സാണ് LGS ജ്വാല. ഓക്കെ, നമ്മൾ ഇന്നത്തെ സെഷനിൽ ചർച്ച ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വസ്തുതകളുമാണ്. അതിനാധാരമായി എടുത്തിരിക്കുന്ന ചോദ്യം ഇക്കഴിഞ്ഞ ജൂലൈ മാസം 24-ാം തീയതി Kerala State Cooperative Federation for Fisheries Development Limited എന്ന സ്ഥാപനത്തിന് വേണ്ടി നടത്തിയ ഫാം വർക്കർ പരീക്ഷയിലെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ്. അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 91/2024 ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്ന LGSന്റെ എക്സാം ഇതായിരുന്നു. നമുക്ക് ഓരോ ചോദ്യമായിട്ട് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക എന്നുള്ളതാണ്. 4 പോയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ദൃഢവും അയവുള്ളതുമായ ഭരണഘടന, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന, മാർഗനിർദ്ദേശക തത്വങ്ങൾ. അങ്ങനെ 4 പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ഞാൻ വ്യക്തമായി വായിക്കാം. ദൃഢവും അയവുള്ളതുമായ ഭരണഘടന, അതായത് റിജിഡ് ആൻഡ് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ, ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന, മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇതാണ് ചോദ്യം. ഈ ചോദ്യം എവിടെ നിന്നാണ് അവർ ഇട്ടത്? ഏറ്റവും പുതിയ പാഠപുസ്തകം 9ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ 4ാമത്തെ ചാപ്റ്റർ, പുതിയ പാഠപുസ്തകമാണ്, ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസങ്ങൾ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നമുക്കിതിന്റെ ഉത്തരത്തിലേക്ക് വരാം. അതിനു മുമ്പ് വ്യക്തമായതൊന്ന് പഠിച്ചെടുക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ.
1950 ജാനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. നമ്മുടെ ഭരണഘടനയ്ക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. അത് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത് 9 സവിശേഷതകളാണ്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് പഠിക്കാം. ഒന്ന്, ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഏകദേശം 1.5 ലക്ഷത്തോളം വാക്കുകൾ ഉൾപ്പെടുന്ന ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന എന്ന് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്നു ലോകത്തിൽ എഴുതി തയ്യാറാക്കപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടന ഏതെന്ന് ചോദിക്കും. നിങ്ങൾ തെറ്റിക്കരുത്, ഇന്ത്യൻ ഭരണഘടനയാണ് ഏറ്റവും വലിയ ഭരണഘടന. രണ്ടാമത്തെ പോയിന്റ് പാർലമെന്ററി ജനാധിപത്യം എന്നാണ്. എന്താണ് പാർലമെന്ററി ജനാധിപത്യം? പാർലമെന്ററി ജനാധിപത്യം എന്ന് പറയുമ്പോൾ സാധാരണ ചില കുട്ടികൾ വിചാരിക്കും ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ഭരിക്കുന്നതാണ് പാർലമെന്ററി ജനാധിപത്യം എന്ന്. അത് ഏകദേശം ഒരു രൂപം മാത്രമേ ആവുന്നുള്ളൂ. ടെക്സ്റ്റ് ബുക്കിൽ വളരെ കൃത്യമായി കൊടുത്തിരിക്കുന്നു എന്താണ് പാർലമെന്ററി ജനാധിപത്യം എന്ന്. പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും തെറ്റില്ല. നമുക്കറിയാം ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. നിയമനിർമ്മാണ വിഭാഗവും കാര്യനിർവഹണ വിഭാഗവും. ഉദാഹരണം, നമ്മുടെ കേരളത്തിന്റെ നിയമസഭ വരുന്നത് നിയമനിർമ്മാണ വിഭാഗത്തിലാണ്. എന്നാൽ കേരളത്തിന്റെ മന്ത്രിസഭ വരുന്നത് എക്സിക്യൂട്ടീവ് എന്നറിയപ്പെടുന്ന വിഭാഗത്തിലാണ്. ഓക്കെ, അപ്പോ ഈ ലെജിസ്ലേച്ചറിന്റെ ഭാഗമായ അംഗങ്ങളിൽ നിന്നാണ് ഈ എക്സിക്യൂട്ടീവിലേക്ക് ആളുകളെ തെരഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരും. ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിലുള്ള മന്ത്രിമാരില്ലേ, ആ മന്ത്രിമാരെന്ന് പറയുന്നത് എക്സിക്യൂട്ടീവിന്റെ ഭാഗമാണ്, മിനിസ്റ്റേഴ്സ്. പക്ഷെ ആ മിനിസ്റ്റേഴ്സിനെ നമ്മൾ എവിടെ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്? ജനങ്ങൾ തെരഞ്ഞെടുത്ത ലെജിസ്ലേച്ചർ, അതായത് നിയമസഭ. നിയമസഭയിൽ MLA ആയിരിക്കുന്ന ഒരാളെയാണ് നമ്മൾ എന്തായിട്ട് മാറ്റുന്നത്? മന്ത്രിയാക്കി മാറ്റുന്നത്. പാർലമെന്റിലും അതുപോലെ തന്നെയാണ്. ലോക്സഭയിലെ അല്ലെങ്കിൽ രാജ്യസഭയിലെ MP മാരാണ് എന്തായി മാറുന്നത്? മന്ത്രിമാരായിട്ട് മാറുന്നത്. അതിനെയാണ് പാർലമെന്ററി ജനാധിപത്യം എന്ന് പറയുന്നത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. കാര്യനിർവഹണ വിഭാഗത്തിലെ എക്സിക്യൂട്ടീവ്, ശ്രദ്ധിച്ചോ, കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങളെ നിയമനിർമ്മാണ വിഭാഗത്തിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നു. ഈ കാര്യനിർവഹണ വിഭാഗം മന്ത്രിമാരെ ഈ നിയമസഭ അല്ലെങ്കിൽ നിയമനിർമ്മാണ വിഭാഗമാണ് നിയന്ത്രിക്കുന്നത്. ഇതിനെ വിളിക്കുന്ന പേരാണ് പാർലമെന്ററി ജനാധിപത്യം. ചിലപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണ് പാർലമെന്ററി ജനാധിപത്യം എന്നായിരിക്കും ചോദിക്കുന്നത്. 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ വളരെ വൃത്തിയായി കൊടുത്തിരിക്കുന്നു. രണ്ടാമത്തത് ദൃഢവും അയവുള്ളതുമായ ഭരണഘടന. ഇതിനെ നമുക്ക് ഇംഗ്ലീഷിൽ റിജിഡ് ആൻഡ് ഫ്ലെക്സിബിൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടന ഭേദഗതി ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിൽ വരുത്തുന്ന മാറ്റങ്ങളെയാണ് ഭേദഗതി എന്നതുകൊണ്ട് പറയുന്നത്. എന്നാൽ നമ്മുടെ ഭരണഘടനാ ഭേദഗതി പല തരത്തിലാണ്. ചില ഭേദഗതികൾ നമുക്ക് സാധാരണ നിയമനിർമ്മാണ പ്രക്രിയയിലൂടെ മാറ്റം വരുത്താൻ പറ്റും. ഉദാഹരണം, ഒരു പുതിയ സംസ്ഥാനം രൂപീകരിക്കുന്നു. അത് സാധാരണ നിയമപ്രക്രിയയിലൂടെ സിമ്പിൾ മെജോറിറ്റിയിൽ നമുക്ക് പാർലമെന്റിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ചില വിഷയങ്ങളിൽ പ്രത്യേക ഭൂരിപക്ഷം അഥവാ സ്പെഷ്യൽ മെജോറിറ്റി ആവശ്യമാണ്. ഉദാഹരണം GST പോലെയുള്ള ഭരണഘടനാ ഭേദഗതികൾ, പഞ്ചായത്ത് രാജ് പോലെയുള്ള ഭേദഗതികൾ, ഇതിനൊക്കെ സംസ്ഥാനങ്ങളുടെ കൂടെ പങ്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന ചില വിഷയങ്ങളിൽ വളരെ അയവുള്ളതായിരിക്കും, അതായത് ഫ്ലെക്സിബിൾ ആയിട്ട് മാറ്റം വരുത്താൻ പറ്റുന്നതായിരിക്കും. ചില വിഷയങ്ങളിൽ പ്രത്യേക നടപടിക്രമങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ദൃഢമാണോ എന്ന് ചോദിച്ചാൽ ദൃഢമാണ്, അതോടൊപ്പം അയവുള്ളതുമാണ്. മീൻസ് ഫ്ലെക്സിബിളുമാണ് റിജിഡുമാണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടന ഫ്ലെക്സിബിൾ മാത്രമാണെന്ന് പറഞ്ഞാൽ പ്രസ്താവന തെറ്റ്. ഫ്ലെക്സിബിളുമാണ് റിജിഡുമാണ്. ചില മാറ്റങ്ങൾ വരുത്താൻ സാധാരണ നിയമനിർമ്മാണ പ്രക്രിയ മതി. എന്നാൽ മറ്റു ചില വ്യവസ്ഥകളിൽ മാറ്റം വരുത്താൻ പ്രത്യേക തരത്തിലുള്ള ഭേദഗതി സംവിധാനം ആവശ്യമാണ്. അതിനാണ് ദൃഢവും അയവുള്ളതുമായ ഭരണഘടന എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഭരണഘടനയുടെ ഒരു സവിശേഷതയാണ്. അടുത്തത് മൗലിക അവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും. മൗലിക അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പൗരന് ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത അവകാശങ്ങളാണ് മൗലിക അവകാശങ്ങൾ. അങ്ങനെ നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടോ ഇല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മൗലിക അവകാശങ്ങൾ ഭരണഘടനയിൽ ഉണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിനോട് പൗരന്മാർ ചില ഉത്തരവാദിത്വങ്ങൾ കാണിക്കണം, മൗലിക കർത്തവ്യങ്ങൾ എന്ന് അവ അറിയപ്പെടുന്നു. അതും നമ്മുടെ ഭരണഘടനയിലുണ്ട്. അപ്പൊ നമ്മുടെ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളുണ്ട്, മൗലിക കർത്തവ്യങ്ങളുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ട് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്നറിയപ്പെടുന്ന രാഷ്ട്രത്തിന് ഭരണഘടന നൽകുന്ന ചില നിർദ്ദേശ തത്വങ്ങളുണ്ട്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു സവിശേഷതയാണ്. പക്ഷെ മാർഗനിർദ്ദേശക തത്വം എന്ന് പറയുന്നത് രാഷ്ട്രത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് ചെയ്താൽ മതി. അതായത് മാർഗനിർദ്ദേശക തത്വത്തിൽ നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം കൃത്യമായി നിർബന്ധമായും രാഷ്ട്രം പാലിക്കണമെന്ന് ഒരിടത്തും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കോടതി വിധിയിലൂടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ നേടിയെടുക്കാനും കഴിയില്ല. അതും നമ്മുടെ ഭരണഘടനയുടെ ഒരു പ്രത്യേകതയാണ്. കോടതിയിലൂടെ നേടിയെടുക്കാൻ കഴിയുന്ന മൗലിക അവകാശങ്ങളുമുണ്ട്, കോടതിയിലൂടെ നേടിയെടുക്കാൻ പറ്റാത്ത മാർഗനിർദ്ദേശ തത്വങ്ങളുണ്ട്. ഇതൊക്കെ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണ്. ഇനി ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ. നിങ്ങൾക്കറിയാം, ഇന്ത്യയുടെ പാർലമെന്റ് എന്ന് പറയുന്നത് തന്നെ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ പൗരന്മാരെയും പ്രതിനിധീകരിക്കുന്ന ലോക്സഭയുമുണ്ട്, സംസ്ഥാനങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ രാജ്യസഭയും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ ദ്വിമണ്ഡല സമ്പ്രദായമാണ് ഉള്ളത്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രത്യേകതയാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ. അടുത്തത് ശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ ഫെഡറലിസം. എന്താണ് ഫെഡറലിസം? ഒരു കേന്ദ്രം ഉണ്ടാവും, കേന്ദ്രത്തിന്റെ കീഴിൽ സംസ്ഥാനങ്ങൾ ഉണ്ടാവും, അവർക്കിടയിൽ അധികാരത്തിന്റെ വിന്യാസം ഉണ്ടാവും. അങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് പവറിലൂടെ കേന്ദ്രവും സംസ്ഥാനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. ഇതിനെയാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറലിസത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ശക്തമായ കേന്ദ്ര ഗവൺമെന്റ് ആണ് നമ്മുടെ ഫെഡറലിസത്തിന്റെ പ്രത്യേകത. എല്ലാ ഫെഡറൽ രാജ്യങ്ങളും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ചില രാജ്യങ്ങളിൽ സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും തുല്യ പ്രാധാന്യമായിരിക്കും. പക്ഷേ നമ്മുടെ രാജ്യത്തിൽ ശക്തമായ കേന്ദ്രത്തോടു കൂടിയ ഫെഡറലിസം ആണുള്ളത്. തെറ്റിക്കരുതേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്, കൃത്യമായി പഠിച്ചോ. ശക്തമായ കേന്ദ്രത്തോടു കൂടിയ ഫെഡറലിസമാണ് ഇന്ത്യയിലുള്ളത്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, ഇതിനെ ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി എന്ന് പറയും. അതായത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിൽ കോടതികളുണ്ട്.
കോടതികൾ എന്ന് പറയുന്നത് മൂന്നാമത്തെ ഭാഗമാണ് ജുഡീഷ്യറി ഗവൺമെന്റിന്റെ. പക്ഷേ ഈ ജുഡീഷ്യറി എന്ന് പറയുന്നത് ലെജിസ്ലേച്ചറിന്റെ കീഴിലോ അല്ലെങ്കിൽ ലെജിസ്ലേച്ചറിന്റെ നിയന്ത്രണത്തിലോ അല്ല, എക്സിക്യൂട്ടീവിന്റെ കീഴിലോ എക്സിക്യൂട്ടീവിന്റെ നിയന്ത്രണത്തിലോ അല്ല. ജുഡീഷ്യറി എന്ന് പറഞ്ഞാൽ കോടതികൾ എന്ന് പറയുന്നത് നിയമനിർമ്മാണ വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലോ അല്ല, കാര്യനിർവഹണ വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലോ അല്ല, അത് സെപ്പറേറ്റ് സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുന്നു. അതാണ് നമ്മുടെ രാജ്യത്തിന്റെ മറ്റൊരു പ്രത്യേകത, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. അടുത്തത് സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങൾ. നമ്മുടെ രാജ്യത്തിൽ ഒരുപാട് ഭരണഘടനാ സ്ഥാപനങ്ങളും ആ സ്ഥാപനങ്ങൾക്ക് സ്വതന്ത്ര അധികാര പദവിയുമുണ്ട്. ഇത്രയുമാണ് ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിന്റെ ഡീറ്റെയിൽഡ് നോട്ടിലോട്ട് കടക്കാം. കറക്റ്റ് സ്കൂൾ ടെക്സ്റ്റ് ബുക്കാണ് ഞാൻ കാണിക്കുന്നത്, വ്യക്തമായി പഠിച്ചിട്ട് പോവുക. ഒന്നാമത്തെ പ്രത്യേകത, ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. 1.5 ലക്ഷത്തോളം വാക്കുകൾ അടങ്ങിയ സമഗ്രവും വിപുലവുമായ രേഖ. രാജ്യത്തിന്റെ വൈവിധ്യം വൈപുല്യവും പരിഗണിച്ചുള്ള വിശദമായ ഉള്ളടക്കമാണ് ഇതിനകത്തുള്ളത്. ലോകത്തിൽ എഴുതി തയ്യാറാക്കിയ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. പഠിച്ചേ, നമ്മുടെ ഭരണഘടനയുടെ ഒരു പ്രത്യേകതയാണ്. രണ്ട്, പാർലമെന്ററി ജനാധിപത്യം. ഇതാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങളെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിളായിട്ട് പറയാം, മന്ത്രിമാരെ. കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങളെ നിയമനിർമ്മാണ സഭയിൽ നിന്നായിരിക്കും തെരഞ്ഞെടുക്കുന്നത്. നിയമനിർമ്മാണ സഭ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമസഭ, അവിടെയുള്ള MLA-മാരിൽ നിന്നായിരിക്കും ഈ മന്ത്രിമാർ വരുന്നത്. നിയമനിർമ്മാണ വിഭാഗം കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നു. അതായത് നമ്മുടെ നിയമനിർമ്മാണ വിഭാഗമായ നിയമസഭയോ പാർലമെന്റോ ആയിരിക്കും നമ്മുടെ മന്ത്രിസഭയെ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിനെ എന്ത് ചെയ്യുന്നത്? നിയന്ത്രിക്കുന്നു. അപ്പൊ നിയമനിർമ്മാണ വിഭാഗം കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുന്നു. ഇതിനെയാണ് എന്ത് പറയുന്നത്? പാർലമെന്ററി ജനാധിപത്യം. നിസ്സാരമായിട്ട് കാണരുത്, പരീക്ഷയ്ക്ക് ഇത് പ്രതീക്ഷിക്കുക, അടുത്ത പരീക്ഷയ്ക്ക്. ഓക്കെ, നെക്സ്റ്റ്, ദൃഢവും അയവുള്ളതുമായ ഭരണഘടന. നമ്മുടെ ഭരണഘടന ഒരേ സമയം റിജിഡുമാണ്, അതേസമയം എന്തുമാണ്? ഫ്ലെക്സിബിളുമാണ്. ചില കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ മാറ്റം വരുത്താൻ പറ്റും, ചിലതിന് പ്രത്യേക നടപടിക്രമങ്ങൾ ആവശ്യമാണ്. നോക്കൂ, ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാൻ പ്രത്യേക നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ മറ്റു ചിലത് സാധാരണ നിയമനിർമ്മാണ രീതിയിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഭേദഗതി ചെയ്യാൻ പറ്റും. അടുത്തത് മൗലിക അവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും. ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട്. അതിന്റെ പേരാണ് മൗലിക അവകാശം. പൗരർ രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അതാണ് മൗലിക കർത്തവ്യങ്ങൾ. അത് രണ്ടും നമ്മുടെ ഭരണഘടനയിലുണ്ട്. അടുത്തത് മാർഗനിർദ്ദേശക തത്വം. ഭാവി രാഷ്ട്രത്തിന്റെ സാമൂഹിക സാമ്പത്തിക അഭിവൃദ്ധിക്കായി രാഷ്ട്രത്തിന് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ. ഈ പോയിന്റ് ശ്രദ്ധിക്ക്. ഭാവി രാഷ്ട്രത്തിന്റെ സാമൂഹിക സാമ്പത്തിക അഭിവൃദ്ധിക്കായി രാഷ്ട്രത്തിന് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതിനെയാണ് എന്ത് പറയുന്നത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടനയിലുണ്ട്. ദ്വിമണ്ഡല നിർമ്മാണ സഭകൾ, മൊത്തം ജനത്തെയും പ്രതിനിധീകരിക്കുന്ന അധോസഭ അഥവാ ലോക്സഭയുണ്ട്. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിക്കേ, അധോസഭ എന്നറിയപ്പെടുന്ന സഭ ഏത്? ലോക്സഭ. അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കും. എന്നാൽ ഉപരിസഭ എന്നറിയപ്പെടുന്ന സഭ ഏത്? അത് രാജ്യസഭ. ഇത് രണ്ടും ഇന്ത്യയിലുണ്ട്. അപ്പൊ മൊത്തം ജനത്തെയും പ്രതിനിധീകരിക്കുന്ന അധോസഭയായ ലോക്സഭയും നിയമനിർമ്മാണത്തിൽ രണ്ടാമതൊരു ചിന്തയ്ക്കായി സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഉപരിസഭയായ രാജ്യസഭ. അങ്ങനെ എത്ര സഭകളുണ്ട്? രണ്ട് സഭകളുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ മറ്റൊരു പ്രത്യേകത ശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ ഫെഡറലിസം. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി വേർതിരിച്ചിട്ടുണ്ട്. അധികാരം കേന്ദ്രത്തിന് പ്രത്യേകം, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായിട്ട് വേർതിരിച്ചിട്ടുണ്ടെങ്കിലും കേന്ദ്രത്തിന് മേൽക്കൈ നൽകുന്ന ചില സവിശേഷതകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിലെ ശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ ഫെഡറലിസമാണ് ഉള്ളത്. അപ്പൊ എന്താണ് ഫെഡറലിസം? അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമിടയിൽ പ്രത്യേകം പ്രത്യേകം വേർതിരിച്ചിരിക്കുന്ന ഭരണ സംവിധാനത്തിന്റെ പേരാണ് ഫെഡറലിസം. പക്ഷെ നമ്മുടെ രാജ്യത്തിൽ കൂടുതൽ പ്രാധാന്യമാർക്കാണ്? കേന്ദ്രത്തിനാണ്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളുടെ നിയന്ത്രണത്തിലല്ലാതെയാണ് നമ്മുടെ കോടതികൾ പ്രവർത്തിക്കുന്നത്. ഓക്കെ, സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങൾ. ജനാധിപത്യ വ്യവസ്ഥ വിപുലവും അർത്ഥപൂർണവുമാക്കുന്നതിന് സ്വതന്ത്ര സ്വഭാവമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇനി ഒരിക്കലും തെറ്റിക്കരുത്. 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകൾ മനസ്സിലൊന്ന് പറഞ്ഞേ. ഇന്ത്യൻ ഭരണഘടന ലോകത്തിൽ എഴുതി തയ്യാറാക്കപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയാണ്. ഇന്ത്യയിലുള്ളത് പാർലമെന്ററി ജനാധിപത്യമാണ്. അതായത് കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങളെ നിയമനിർമ്മാണ വിഭാഗത്തിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നു. ദൃഢവും അയവുള്ളതുമായ ഭരണഘടനയാണ്. മൗലിക അവകാശങ്ങളുണ്ട്, മൗലിക കർത്തവ്യങ്ങളുണ്ട്, മാർഗനിർദ്ദേശക തത്വങ്ങളുണ്ട്. ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ ഫെഡറലിസം. അപ്പൊ ആർക്കാണ് ശക്തി കൂടുതൽ? കേന്ദ്രത്തിനാണ്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഈ 9 എണ്ണം വ്യക്തമായി പഠിച്ചിട്ട് പോണം. അപ്പോ ഈ ഫാം വർക്കർ പരീക്ഷയ്ക്ക് ചോദിച്ചത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷത കണ്ടെത്തുക. ദൃഢവും അയവുള്ളതുമായ ഭരണഘടന ശരിയാണ്. ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭകൾ ശരിയാണ്. സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന ഉണ്ടാ? അങ്ങനെ നമ്മൾ പഠിച്ചില്ല. സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും കൂടെ ഒറ്റ ഭരണഘടനയേ ഉള്ളൂ. പ്രത്യേക ഭരണഘടന എന്ന് ഞാൻ പറഞ്ഞു തന്നോ? ഇല്ല. അപ്പൊ ഇത് തെറ്റാണ്. മാർഗനിർദ്ദേശക തത്വങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ 1ഉം 2ഉം 4ഉമാണ് ശരി ഉത്തരം. നമ്മൾ എപ്പോഴും പഠിച്ചിരിക്കുക, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഭരണഘടന ഇല്ല, നമ്മുടെ രാജ്യത്തിന് ഒറ്റ ഭരണഘടനയാണ് ഉള്ളത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം കംപ്ലീറ്റ് ആവുന്നു. രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? അതായത് താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആ പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിന്റെ ചുമതലകൾ സൂചിപ്പിക്കുന്നു എന്നാണ്. ആദ്യം പറയുന്നു, ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുന്നു. ഇംപീച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രസിഡന്റ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരെ നീക്കം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇംപീച്ച്മെന്റ്. ആ ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുന്നു. രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുന്നു. ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. ഭരണഘടനാ ഭേദഗതി പരിഗണിക്കുന്നതും ഭരണഘടനയെ ഭേദഗതി ചെയ്യുന്നതും ആയിട്ടുള്ള സ്ഥാപനം ഏത്? ഇങ്ങനെ 3 പ്രസ്താവനയുണ്ട്. ഓപ്ഷൻ നിയമനിർമ്മാണ സഭ, പാർലമെന്റ്, സുപ്രീം കോടതി, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതിന്റെ ശരി ഉത്തരം പാർലമെന്റ് എന്നാണ്. പാർലമെന്റിന്റെ പ്രവർത്തനങ്ങളാണ് ഇതിനകത്ത് പ്രസ്താവനകളായി കൊടുത്തിരിക്കുന്നത്.
കൃത്യമായി 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പാർലമെന്റിന്റെ പ്രധാന ചുമതലകൾ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ കിട്ടുന്ന ഒരു മാർക്കാണ്. പാർലമെന്റിന്റെ ചുമതലകൾ: ഒന്ന്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി നിയമം നിർമ്മിക്കുന്നു, ശരിയാണ്. രണ്ട്, പൊതുഖജനാവിന്റെ സംരക്ഷകനായി പ്രവർത്തിക്കുന്നു. മൂന്ന്, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുന്നു. പാർലമെന്റ് രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുന്ന പറഞ്ഞാൽ MP മാർക്ക് വോട്ടവകാശം ഉണ്ടല്ലോ, പാർലമെന്റിന്റെ റോളാണ്. അത് കഴിഞ്ഞ് എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കും. നമ്മൾ പറഞ്ഞു നമ്മുടെ രാജ്യം ഒരു പാർലമെന്ററി ജനാധിപത്യ രാജ്യമാണ്. എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുന്നത് ലെജിസ്ലേച്ചറാണ്. നമ്മുടെ രാജ്യത്തെ പ്രധാന ലെജിസ്ലേച്ചറാണ് പാർലമെന്റ്. അപ്പൊ എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുന്നു. ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുന്നു. അതായത് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനെ വരെ നീക്കം ചെയ്യാനുള്ള ഒരു അധികാരം പാർലമെന്റിനുണ്ട്, ഇംപീച്ച്മെന്റ് പ്രോസസ്. അവിടെ അവരൊരു ജുഡീഷ്യൽ അധികാരം ഉപയോഗിക്കുന്നു, ശരിയാണ്. ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. ഒന്ന് ആലോചിച്ച് നോക്ക്, ടെക്സ്റ്റ് ബുക്കിൽ 6 പോയിന്റ് ആണ്. നിങ്ങൾ വൃത്തിയായി പഠിച്ചിട്ട് പോവുക. ഇന്ത്യയുടെ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ലോക്സഭയും രാജ്യസഭയും പ്രസിഡന്റും ചേരുന്നതാണ് ഇന്ത്യയുടെ പാർലമെന്റ്. ലോക്സഭയും രാജ്യസഭയും പ്രസിഡന്റും ചേരുന്നതാണ് ഇന്ത്യയുടെ പാർലമെന്റ്. പാർലമെന്റിന്റെ ചുമതലകളാണ് നിയമം നിർമ്മിക്കുക, പൊതുഖജനാവിന്റെ സംരക്ഷകനായി പ്രവർത്തിക്കുക, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുക, എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക, ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായി പ്രവർത്തിക്കുക, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. അപ്പൊ ഇത്രയുമാണ് ആ ടെക്സ്റ്റ് ബുക്കിൽ പാർലമെന്റിന്റെ അധികാരം എന്ന് പറഞ്ഞ് പുതുക്കിയ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത്. അവിടെ കൃത്യമായി ഈ പോയിന്റുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഉത്തരം വരുന്നത് ഏതാണ്? പാർലമെന്റ്. തെറ്റിക്കാതിരിക്കുക. ഓക്കെ, ശരി. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടുപിടിക്കാനാണ്. തെറ്റ്. ആമുഖം ജവഹർലാൽ നെഹ്റു, മൗലികാവകാശം ഭരണഘടനയുടെ ഭാഗം 3, നിർദ്ദേശക തത്വങ്ങൾ മഹാത്മാഗാന്ധി, ലക്ഷ്യപ്രമേയം ഡോക്ടർ BR Ambedkar. നമുക്കതിലേക്ക് വരാം. നിങ്ങൾ കൃത്യമായി പഠിക്കുക. ആമുഖം LGS പരീക്ഷയ്ക്ക് പോണവർ മസ്റ്റായിട്ട് ഈ 10 പോയിന്റ് അങ്ങ് പഠിച്ചിട്ട് പോയാൽ മതിയാവും, അതിന്റെ ആവശ്യമുള്ളൂ. ഒന്ന്, ആമുഖം എന്ന ആശയം മുന്നോട്ട് വെച്ചതാര്? ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ നിയമ ഉപദേശകനായിരുന്ന BN Rao. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ നിയമ ഉപദേശകനായിരുന്ന BN Rao ആണ് ആമുഖം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഈ ആശയം കടമെടുത്തത് USA നിന്നാണ്. പരീക്ഷയ്ക്ക് ചോദിക്കും, ആമുഖം എന്ന ആശയം കടമെടുത്ത രാജ്യം ഏത്? USA. തെറ്റിക്കേ ചെയ്യരുത്. USA നിന്നാണ് ആമുഖം എന്ന ആശയം കടമെടുത്തത്. ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഓപ്പണിംഗ് വേർഡ്സ്. ചിലപ്പോൾ അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത്. ഭാരതത്തിലെ ജനങ്ങളായ നാം. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഒരു ആമുഖം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര്? BN Rao. ആമുഖം എന്ന ആശയം കടമെടുത്ത എവിടെന്ന്? USA. ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെ? ഭാരതത്തിലെ ജനങ്ങളായ നാം. തെറ്റിക്കരുതേ, ഭാരതത്തിലെ ജനങ്ങളായ നാം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് അടിസ്ഥാനമായത് എന്ത്? പരീക്ഷയ്ക്ക് ചോദിക്കും. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് അടിസ്ഥാനമായത് ലക്ഷ്യപ്രമേയം എന്ന പ്രബന്ധമാണ്. ലക്ഷ്യപ്രമേയം എന്ന പ്രബന്ധമാണ്. ഈ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു.
ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റു. 1946 ഡിസംബർ 13-നാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിക്കുന്നത്. അപ്പം വളരെ വ്യക്തമായി പഠിച്ചോ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് അടിസ്ഥാനമായത് ലക്ഷ്യപ്രമേയമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് അടിസ്ഥാനമായത് ലക്ഷ്യപ്രമേയമാണ്. 1946 ഡിസംബർ 13-നാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഇതാണ് പിൽക്കാലത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. അതുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിനെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്ന് വിളിക്കുന്നു. അപ്പൊ ആമുഖത്തിന്റെ ശില്പി ആര്? നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെ? തെറ്റിക്കരുതേ. നീതി, സ്വാതന്ത്ര്യം, നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. പരീക്ഷയ്ക്ക് ചോദിക്കേ, നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെ? നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്ന വർഷവും ദിവസവും 1949 നവംബർ 26. തെറ്റിക്കരുത്, 1949 നവംബർ 26 ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശിക്കുന്ന ഒരേ ഒരു വർഷവും ദിവസവും. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തു? ഭേദഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിൽ വരുത്തുന്ന മാറ്റങ്ങളെയാണ് ഭേദഗതി എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരു തവണ മാത്രമാണ് ഭേദഗതി ചെയ്തത്, ഒറ്റ തവണ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എത്ര തവണ ഭേദഗതി ചെയ്തു? ഒറ്റ തവണ. അത് 42-ാമത്തെ ഭേദഗതിയാണ്. ഏത് വർഷമെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. 1976-ലാണ്. 1976-ലെ 42-ാം ഭേദഗതിയിലൂടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തു. ആമുഖത്തിൽ 3 വാക്കുകൾ കൂട്ടിച്ചേർത്തു. എത്ര വാക്കുകളാണ്? 3 വാക്കുകൾ. തെറ്റിക്കരുത്. സ്ഥിതി സമത്വം എന്ന വാക്ക്, സ്ഥിതി സമത്വം എന്ന വാക്ക്, അതിനെ സോഷ്യലിസം എന്നും പറയും. സോഷ്യലിസം അഥവാ സ്ഥിതി സമത്വം. അതേപോലെ മതേതരത്വം എന്ന വാക്ക് കൂട്ടിച്ചേർത്തു. മൂന്നാമത് കൂട്ടിച്ചേർത്ത വാക്ക് അഖണ്ഡത എന്ന വാക്കാണ്. അഖണ്ഡത, അഖണ്ഡത എന്ന വാക്ക് കൂട്ടിച്ചേർത്തു. ഈ 10 പോയിന്റ് വ്യക്തമായിട്ടൊന്ന് പഠിച്ചോ. ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ അങ്ങ് പഠിച്ചു പോ. ആമുഖം എന്ന ആശയം ഇന്ത്യക്ക് സംഭാവന ചെയ്തത് BN Rao ആണ്. ആമുഖം എന്ന ആശയം കടമെടുത്തത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. ആമുഖം ആരംഭിക്കുന്നത് ഭാരതത്തിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞിട്ടാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് അടിസ്ഥാനമായത് ലക്ഷ്യപ്രമേയമാണ്. ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. കാരണം ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് നെഹ്റു ആണ്. 1946 ഡിസംബർ 13-നാണ് അവതരിപ്പിച്ചത്. ഈ ആമുഖത്തിന്റെ ലക്ഷ്യങ്ങൾ നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിങ്ങനെയാണ്. പ്രതിപാദിക്കുന്ന തീയതി 1949 നവംബർ 26. എത്ര തവണ ഭേദഗതി ചെയ്തു? ഒരൊറ്റ തവണയാണ് ഭേദഗതി ചെയ്തത്. എത്രാമത്തെ ഭേദഗതിയിലൂടെ? 42-ാം ഭേദഗതി 1976-ൽ. കൂട്ടിച്ചേർത്ത വാക്കുകൾ സ്ഥിതി സമത്വം, മതേതരത്വം, അഖണ്ഡത. തെറ്റിക്കരുത്, സ്ഥിതി സമത്വം, മതേതരത്വം, അഖണ്ഡത എന്നീ 3 വാക്കുകളാണ് കൂട്ടിച്ചേർത്തത്. അടുത്തത് മൗലിക അവകാശങ്ങൾ. മൗലികാവകാശങ്ങളുടെ 10 പ്രധാനപ്പെട്ട പോയിന്റ്. മൗലിക അവകാശങ്ങളും നമ്മൾ കടമെടുത്തത് USA-യിൽ നിന്നാണ്.
മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലിനെയാണ്. ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു, മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. ആമുഖത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു, മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാമത്തെ ഭാഗത്തിൽ മൗലികാവകാശങ്ങളെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 12 തൊട്ട് 35 വരെ മൗലികാവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. നിലവിൽ വരുമ്പോൾ 7 മൗലികാവകാശങ്ങളുണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം 7. പിന്നീട് ഇപ്പോൾ എത്ര മൗലികാവകാശങ്ങളേ ഉള്ളൂ? 6. ഇപ്പോൾ ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളുടെ എണ്ണം 6. ഒഴിവാക്കിയ മൗലികാവകാശത്തിന്റെ പേര് സ്വത്തവകാശം എന്നാണ്. അപ്പം മൗലികാവകാശമായിരുന്നതും പിൽക്കാലത്ത് മൗലികാവകാശത്തിൽ നിന്ന് ഒഴിവാക്കിയ അവകാശമാണ് സ്വത്തവകാശം. സ്വത്തവകാശം ഒഴിവാക്കിയ ഭേദഗതി 44-ാം ഭേദഗതി. സ്വത്തവകാശത്തിൽ നിന്ന് ഒഴിവാക്കിയ ഭേദഗതി 44-ാം ഭേദഗതി 1978-ലാണ്. ആ സമയത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയും പ്രസിഡന്റ് നീലം സഞ്ജീവ് റെഡ്ഡിയുമായിരുന്നു. ഇത് മൗലികാവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മൗലികാവകാശങ്ങൾ നമുക്ക് ലഭിച്ചില്ലെങ്കിൽ നമുക്ക് കോടതിയെ സമീപിക്കാം. കോടതി മുഖാന്തരം മൗലികാവകാശങ്ങൾ നേടിയെടുക്കാനുള്ള അവകാശം പൗരനുണ്ട്. കോടതി മുഖാന്തരം നേടിയെടുക്കുവാൻ കഴിയും. വാക്ക് ശ്രദ്ധിക്കുക, കോടതി മുഖാന്തരം നേടിയെടുക്കാൻ പറ്റും. ഏത് മൗലികാവകാശങ്ങൾ? ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നും സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകളെന്നും അറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നും സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകളെന്നും അറിയപ്പെടുന്ന മൗലികാവകാശങ്ങളാണ്. കൃത്യമായി പഠിച്ചോ. മൗലിക അവകാശങ്ങളെന്ന ആശയം കടമെടുത്തത് USA. മൗലിക അവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങൾ ഭാഗം 3, ആർട്ടിക്കിൾ 12 തൊട്ട് 35 വരെ. നിലവിൽ വരുമ്പോൾ 7 മൗലിക അവകാശം ഉണ്ടായിരുന്നു. ഇപ്പോൾ 6 മൗലികാവകാശം ഉള്ളൂ. മൗലികാവകാശത്തിൽ നീക്കം ചെയ്തത് സ്വത്തവകാശം. സ്വത്തവകാശത്തെ നീക്കം ചെയ്ത ഭേദഗതി 44, വർഷം 78. പ്രധാനമന്ത്രി മൊറാർജി ദേശായി, പ്രസിഡന്റ് നീലം സഞ്ജീവ് റെഡ്ഡി. ന്യായവാദത്തിന് അർഹമാണ്, അതായത് കോടതിയിലൂടെ നേടിയെടുക്കാം. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നും സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകളെന്നും അറിയപ്പെടുന്നത് മൗലികാവകാശങ്ങളെയാണ്. അടുത്തത് മാർഗനിർദ്ദേശ തത്വങ്ങൾ. മാർഗനിർദ്ദേശ തത്വങ്ങൾ കടമെടുത്തത് അയർലൻഡിൽ നിന്നാണ്. തെറ്റിക്കരുത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാർഗനിർദ്ദേശ തത്വങ്ങൾ കടമെടുത്തത് ഐറിഷ് ഭരണഘടന അല്ലെങ്കിൽ അയർലൻഡിൽ നിന്നാണ്. ഭാഗം 4-ലാണ് മാർഗനിർദ്ദേശത്വം വരുന്നത്. മൗലികാവകാശം 3, മാർഗനിർദ്ദേശതത്വം 4. ആർട്ടിക്കിൾ 36 തൊട്ട് 51 വരെ. ആർട്ടിക്കിൾ 36 തൊട്ട് 51 വരെയാണ് മാർഗനിർദ്ദേശ തത്വങ്ങൾ. മാർഗനിർദ്ദേശങ്ങൾ പ്രധാനമായും 3 ആശയങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഗാന്ധിയൻ ആശയമാണ്. ഗാന്ധിയൻ ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, തെറ്റിക്കരുത്. ഗാന്ധിയൻ ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ എന്ന് പറഞ്ഞ് മൂന്നായിട്ട് ഇതിന്റെ ആശയങ്ങളെ മാറ്റുന്നു. ഗാന്ധിയൻ ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ലിബറൽ ആശയങ്ങൾ, അങ്ങനെ മൂന്ന് ആശയമുണ്ട്. മാർഗനിർദ്ദേശ തത്വങ്ങൾ കോടതിയിലൂടെ നേടിയെടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് ന്യായവാദത്തിന് അർഹമല്ല. മാർഗനിർദ്ദേശ തത്വങ്ങൾ കോടതിയിലൂടെ നേടിയെടുക്കാൻ കഴിയാത്തത് കൊണ്ട് അത് ന്യായവാദത്തിന് അർഹം അല്ല. അതാണ് മാർഗനിർദ്ദേശ തത്വം.
അപ്പോ ഇത്രയും പഠിച്ചതിൽ നിന്ന് നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ പറ്റും. ഒന്ന്, ആമുഖം ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ശരിയാണ്. കാരണം ലക്ഷ്യ പ്രഖ്യാപന നയമാണ് ആമുഖമായി മാറിയത്. മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്താണ്, ശരിയാണ്. നിർദ്ദേശതത്വങ്ങളിൽ ഗാന്ധിയുടെ ആശയങ്ങളുണ്ട്, ശരിയാണ്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച BR Ambedkar ആണോ? അല്ല. ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ ഈ പ്രസ്താവന തെറ്റാണ്. അപ്പൊ തെറ്റായ ജോഡി ഡി ആണ്. ക്ലിയർ ആണ്? ശരി. അങ്ങനെയാണെങ്കിൽ നാലാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് മൗലിക അവകാശങ്ങൾ കണ്ടെത്തുക. മൗലിക അവകാശങ്ങൾ കണ്ടെത്തുക. ഇത് പഴയ 9ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അതിനകത്താണ് ഇതുള്ളത്. നമുക്കത് പഠിച്ചിട്ട് ഇതിലോട്ട് വരാം. ആ ചാപ്റ്ററിനകത്ത് ഞാനിപ്പോൾ ജസ്റ്റ് മൗലികാവകാശങ്ങൾ എന്താണെന്നേ പറഞ്ഞു വരുന്നുള്ളൂ. വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലിക അവകാശം ഉണ്ടായിരുന്നു. ശ്രദ്ധിച്ച് കേൾക്കണേ. എന്നാൽ 78-ൽ 44-ാമത് ഭരണഘടന ഭേദഗതി ചെയ്തു. അന്ന് മൊറാർജി ദേശായി, നീലം സഞ്ജീവ് റെഡ്ഡിയായിരുന്നു പ്രധാനമന്ത്രിയും പ്രസിഡന്റും. അവര് സ്വത്തവകാശം എന്ന അവകാശത്തെ നീക്കം ചെയ്തു. ഇപ്പൊ നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നത് 6 മൗലികാവകാശമേ ഉള്ളൂ. ടെക്സ്റ്റിനകത്ത് ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, സമത്വത്തിനുള്ള അവകാശം, തെറ്റിക്കരുത്, സമത്വത്തിനുള്ള അവകാശം. രണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. രണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മൂന്ന്, ചൂഷണത്തിനെതിരെയുള്ള അവകാശം. നാല്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. എന്താണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം? അഞ്ച്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ആറ്, ഭരണഘടന പരിഹാരം കാണുന്നതിനുള്ള അവകാശം. ഇത്രയും അങ്ങ് പഠിച്ചാൽ മതി. തൽക്കാലം നിങ്ങൾ ഇന്നത്തെ സെഷനിൽ ഈ 6 മൗലിക അവകാശം ഏതൊക്കെയെന്ന് മനസ്സിൽ ഉറപ്പിച്ച് പഠിക്കുക. നമ്മൾ ആദ്യം മൗലികാവകാശങ്ങളുടെ ഒരു ഇമ്പോർട്ടന്റ് 10 പോയിന്റ് പഠിപ്പിച്ചു. ആ 10 പോയിന്റ് നിങ്ങൾ ഈ സെഷനിൽ പഠിക്കുക. എന്നിട്ട് ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണ്? 6 എണ്ണം കൃത്യമായി പഠിക്കുക. സമത്വത്തിനുള്ള അവകാശം മനസ്സിൽ പറഞ്ഞു പഠിക്കുക. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം, ഭരണഘടന പരിഹാരം കാണുന്നതിനുള്ള അവകാശം. ഈ അവകാശങ്ങൾ മാത്രമാണ് മൗലിക അവകാശങ്ങൾ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് മൗലികാവകാശങ്ങൾ കണ്ടെത്താനാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം ഇല്ലേ? നമ്മളിപ്പോ പഠിച്ചു, ഉണ്ട്, ശരിയാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇല്ലേ? ഉണ്ട്, ശരിയാണ്. സൗജന്യ നിയമസഹായം നമ്മൾ പഠിച്ചോ? ഇല്ല. ലഹരി വസ്തുക്കളുടെ നിരോധനം നമ്മൾ പഠിച്ചോ? ഇല്ല. അപ്പോ ഇത് രണ്ടും ഒഴിവാക്കുന്നു. ആദ്യത്തെ 1ഉം 2ഉം മാത്രമാണ് മൗലിക അവകാശങ്ങളായിട്ടുള്ളത്. അപ്പൊ സൗജന്യ നിയമസഹായവും ലഹരി വസ്തുക്കളുടെ നിരോധനവും വരുന്നത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ. അതായത് എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ് സൗജന്യ നിയമസഹായവും ലഹരി വസ്തുക്കളുടെ നിരോധനവും. പഠിച്ചോളണേ. ശരി. അങ്ങനെയാണെങ്കിൽ അവസാനത്തെ ചോദ്യം, ഈ പരീക്ഷയിൽ ചോദിച്ച അവസാനത്തെ ചോദ്യം, നിങ്ങൾ രാഷ്ട്രത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും എന്നാണ്. ഇത് ആരുടെ വാക്കുകളാണ്? എവിടെ നിന്നാണ് ചോദ്യം വന്നത്? സോഷ്യൽ സയൻസ് 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 9 രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും എന്ന് പറയുന്ന 9ാമത്തെ ചാപ്റ്ററിൽ ചില പ്രധാനപ്പെട്ട വ്യക്തികളും അവരുടെ പ്രസ്താവനകളും ഉണ്ട്. നമുക്ക് ആരാണെന്ന് പഠിക്കാം. ആ ടെക്സ്റ്റ് ബുക്കിലുള്ള ആദ്യത്തെ പ്രസ്താവന ഇതാണ്: നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാതിരിക്കുന്നതിന്റെ പരിണത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കും. ആരാണ്? പ്ലേറ്റോ. ആരാണ് പറഞ്ഞത്? പ്ലേറ്റോ. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതെന്ന് ചോദിച്ചാൽ പ്ലേറ്റോ. സിമ്പിളാണ്, ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദിച്ച ചോദ്യം. ശരി, എന്നാൽ അടുത്തത് ജെർമി ബന്താം പറഞ്ഞ വാക്കുകളുണ്ട്. ചിലപ്പം അടുത്ത LGS പരീക്ഷ ഏതാണോ ചിലപ്പോൾ അതിൽ ചോദിക്കുന്ന ഇതാണ്: രാഷ്ട്രത്തിന്റെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യലാണ്. അപ്പൊ ഒരു രാഷ്ട്രത്തിന്റെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യലാണെന്ന് പറഞ്ഞത് ജെർമി ബന്താം എന്ന വ്യക്തിയാണ്. ജെർമി ബന്താം. ഇനി അരിസ്റ്റോട്ടിലിന്റെ രണ്ട് പ്രസ്താവനകൾ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നു. ഒരു രാഷ്ട്രത്തിന്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏത് വ്യക്തിയെയും ആ രാഷ്ട്രത്തിലെ പൗരൻ എന്ന് വിളിക്കാം. അപ്പോൾ ഒരു പൗരൻ എന്ന് പറയുന്നത് നിയമനിർമ്മാണ പ്രക്രിയയിലും കാര്യനിർവഹണ വിഭാഗത്തിലും പങ്കെടുക്കാൻ കഴിവുള്ള അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും നമുക്ക് പൗരൻ എന്ന് വിളിക്കാമെന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിൽ. ചോദിക്കുകയോ? ഉറപ്പായിട്ട് ചോദിക്കും. പിന്നെ അരിസ്റ്റോട്ടിൽ പറയുന്നു, രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെന്റിനെ കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്ര ശാസ്ത്രം. രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെന്റിനെ കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്ര ശാസ്ത്രം എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിൽ. കാര്യനിർവഹണ വിഭാഗത്തിലും നിയമനിർമ്മാണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയും പൗരനാണെന്ന് പറഞ്ഞതും അരിസ്റ്റോട്ടിൽ. ഒരു രാജ്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നതായിരിക്കണമെന്ന് പറഞ്ഞ ജെർമി ബന്താം. നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടുന്നില്ലെങ്കിൽ നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്ന് പറഞ്ഞത് പ്ലേറ്റോ. ഈ 5 ചോദ്യങ്ങളാണ് അവസാനമായി നടന്ന ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയായ ഫാം വർക്കറിന് ചോദിച്ചത്. ഇനിയും ഇതിൽ നിന്ന് നമ്മൾ പഠിച്ച അനുബന്ധ വസ്തുക്കൾ വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ചോദിക്കും. കൃത്യമായി പഠിച്ചിട്ട് പോവുക. നമ്മുടെ PQ പർവ്വം ആത്മാർത്ഥമായി പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപയോഗം മാത്രമേ ഉണ്ടാവുള്ളൂ. നാളെ അടുത്ത സെഷനിൽ കാണാം. നന്ദി.